ഞങ്ങളിപ്പോ ദൊഡ്ഡപ്പേട്ട പീക്കിലേക്ക് പോവാ. നല്ല വഴിയാ,
അടിപൊളി വഴിയാട്ടാ. മരത്തിന്റെ റൂട്ടൊക്കെ വന്നിരിക്കണ, ഭയങ്കര തണുപ്പാണ് ഇവിടെ. നമ്മളിപ്പോ ഇപ്പൊ കാണാൻ പറ്റും റൂട്ടൊക്കെ ഊട്ടിനേക്കാളും വലിയ ഹൈറ്റിലോട്ട് പോവാ.
ദൊഡ്ഡപ്പേട്ട പീക്കിക്ക് കാറിന് എത്രയായിട്ടാ? 20.
20. പക്ഷെ ഏകദേശം 1-2 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് നടക്കാൻ. അതാണ് പുറത്ത് കണ്ട. അപ്പൊ ഞങ്ങൾ ദൊട്ടപ്പേട്ടിന്റെ ഏകദേശം നടുവിലെത്തി. അപ്പൊ ഇവിടെ സാധനങ്ങളൊക്കെ
ഭയങ്കര ഭയങ്കര നല്ല ക്ലൈമറ്റാ. എന്താ പറയാ, തണുക്കുന്നുണ്ട്.
ഊട്ടിനേക്കാളും പൊക്കത്തില്ലേ അല്ലേ?
ആ പൊക്കത്തിൽ നല്ല തണുപ്പുണ്ട്, വലിയ വലിയ മരങ്ങള്, നല്ല രസം കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്.
മൊട്ടക്കുന്ന് റെഡി ആക്കുന്നുണ്ട്.
അവിടെ ഒരു മൊട്ടക്കുന്നുണ്ട്. ഈ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിട്ട് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെത്തി വെച്ചേക്കുന്നത് മൊട്ടക്കുന്നുകൾ.
ഓ ചെത്തി വെച്ചാണ്.
ടൈപ്പ് ഓഫ് അഗ്രികൾച്ചർ, അതെ ടീ, മോസ്റ്റ്ലി ടീ അങ്ങനെ പ്ലാന്റ് ചെയ്യുമ്പോഴാ അവരിങ്ങനെ ലേയർഡ് ഫാമിംഗ് ആണ്. പണ്ട് പഠിച്ചിട്ടുണ്ട് സോഷ്യൽ സ്റ്റഡീസ്. ഭക്ഷണം കഴിക്കവര്. ക്യാമ്പിങ്ങിന് നല്ല സൈറ്റ് ആട്ടോ അത്. ഇതാണ് ഇവിടുത്തെ പാർക്കിങ്. നമുക്ക് ഫുള്ളായിട്ടിരിക്കുക, പാർക്കിങ്ങിലോട്ടുള്ള വഴി വരെ ഫുള്ളായിരിക്കുക. അപ്പൊ എങ്ങനെയാണ്? നമ്മളിപ്പോ പാർക്കിങ്ങിലൊന്നല്ല കേട്ടാ, എന്നാലും സൈഡിൽ കുറച്ച് സ്ഥലം കിട്ടിയപ്പോ പാർക്ക് ചെയ്തു. ഞങ്ങളുടെ BRVക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി മൊട്ടക്കുന്ന് കയറാൻ, അല്ല കുന്ന് കയറാൻ, എന്നാലും ലോഡ് വലിച്ച്.
100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് സ്ഥലം ഇതിങ്ങനെ ചുറ്റി കാണിക്കും. എല്ലാ സ്ഥലവും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ സർക്യൂട്ട് ബസ്, അതെ ഭയങ്കര ലാഭമാണ് ഊട്ടി വന്നു കഴിഞ്ഞാൽ.
പക്ഷെ അത് ലാഭമായില്ലേ?
ഈ ഏരിയയിൽ എപ്പോഴും എടുക്കാത്ത ട്രാഫിക്കാണ്. ഞാൻ അന്ന് നടന്ന് വരുമ്പോഴും എടുക്കാത്ത ട്രാഫിക്കായിരുന്നു. അപ്പൊ ഞങ്ങളിതേ ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഫ്രണ്ടിലെത്തി. അല്ല സോറി, ഞങ്ങളിപ്പോ ദൊട്ട വീട്ടിന്റെ മുകളിലെത്തി.
ദൊഡ്ഡപ്പേട്ട പീക്കിന്റെ
വാ, മുകളിലോട്ടൊന്ന് കയറി നോക്കാം.
അവിടെ ഫുള്ള് മാർക്കറ്റാണ്. ഭക്ഷണത്തിന് കോർണർ. തിരിച്ചു വരുമ്പോ നമുക്ക് എന്തായാലും വാങ്ങാം കേട്ടോ. ഇതാണ് തമിഴ്നാട്ടിലത്തെ ഏറ്റവും ഹയസ്റ്റ് പീക്ക്. പിന്നെ ഈ പീക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ വരുന്നതാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഇൻഫർമേഷൻ.
അപ്പോൾ ഇതാണ് എന്താ വ്യൂ പോയിന്റ്.
ആ Doddabetta view peak view point.
അപ്പോൾ മേളിൽ കയറിയിട്ട് മൊത്തം കാണാം, ഊട്ടി മൊത്തം കാണാം.
നമുക്ക് മേളിൽ കയറി കാണാം.
അടിപൊളി. ദൊട്ടപ്പേട്ട
ക്യാമറ
നല്ല ക്യൂ ആണ്. ഞങ്ങളിങ്ങനെ കുറേ നേരം വെയിലെത്തുന്നു, പക്ഷെ വെയിൽ ഫീൽ ആവുന്നില്ല അല്ലേ? വേണ്ട, അതിൻ്റെ മുകളിലെത്തണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇറങ്ങണത്.
ഞങ്ങൾ എത്തിട്ടോ വ്യൂ പോയിന്റ് കാണാൻ.
കുറച്ച് ക്യൂ നിന്നു.
ഇച്ചിരി ക്യൂ നിന്നു
അപ്പൊ അതിൻ്റെ മുകളിലെത്തി. ഭയങ്കര സ്ലോയിലാണ് പോണത്. Queue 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 queue. അതൊരു ആർമി ക്യാമ്പ് കാണാൻ വേണ്ടിയില്ല, വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത്.
കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് രണ്ട് മുളക് ബജിയും ഒരു ചായ മേടിച്ചു. താഴെ തന്നെ ഇവരുടെ ക്യാൻറ്റീൻ ഉണ്ട്. 45 രൂപയാ.
നമ്മൾ വെച്ചാൽ മുളക് ബജി നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും വില തന്നെ. തമിഴ്നാട്ടിൽ കൊടുക്കുന്ന വില തന്നെ.
പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടാ എന്തൊക്കെ പറഞ്ഞാലും ചായക്കും മുളക് ബജിക്കും. അപ്പൊ അവിടെ വേറൊരു ഗുഹം അല്ല, ഒരു എൻട്രൻസ് ഉണ്ട്.
ഒരു ഓപ്പൺ എയർ. അപ്പൊ അവിടേക്ക് പോവാം.
അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി ഏറ്റവും അറ്റത്തെത്തുന്നത് ഒരു മലയുടെ മേളിലാണ്.
അപ്പോൾ പീക്കിന്റെ മുകളിൽ പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടായില്ലല്ലേ? പക്ഷെ അതിന്റെ അടിയിലോട്ട് വന്നപ്പോൾ കുറച്ചും കൂടെ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം, പാർക്കൊക്കെ പോലെ
ഒരു പാർക്ക്, ഒരു ചെറിയൊരു പാർക്ക് പോലെ.
ഓപ്പൺ എയർ ആയിട്ടുള്ള. പക്ഷെ മലയുടെ മുകളിൽ എന്ത് വെച്ചാലും അത് ഭംഗിയാണ്, പ്രത്യേകത. വേണ്ട, മറ്റേതൊരു കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ മുകളിൽ കയറിയ പോലെ അല്ലേ? പക്ഷെ
ആ ചുമ്മാ ആർമി ക്യാമ്പ് കാണാൻ വേണ്ടി
ആൾക്കാരെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത്രയും വലിയ കുഴിയാണ് അവിടെ. ഇങ്ങനെ എല്ലാവരും വന്ന് വെറുതെ വിശ്രമിക്കുക അല്ലേ?
നടക്കാൻ നിങ്ങക്ക് വേണമെങ്കിൽ അതിനുള്ളിൽ കൂടെ പാതയൊക്കെ ഉണ്ട് കേട്ടോ. ഫോറസ്റ്റിനുള്ളിൽ ട്രക്ക് ചെയ്യണമെങ്കിൽ ട്രക്ക് ചെയ്യാം, ട്രക്ക് ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ.
പക്ഷെ ഇവർക്ക് പേടിയായതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുക. പക്ഷെ ഭയങ്കര കുത്തനാണ് ഇറക്കം, നിങ്ങൾക്ക് കാണാൻ പറ്റും.
പേടി വെറുതെ അല്ല എൻ്റെ, ഇനി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ലല്ലോ വെറുതെ.
അതെ, അപ്പോൾ ദൊട്ടബേട്ടിൽ നിന്ന് ഞങ്ങൾ പതുക്കെ വിടുകയാണ് അല്ലേ?
ആ
പ്രത്യേകിച്ച് ഇത്രയേ ഉള്ളൂ ആക്ടിവിറ്റി.
തൊട്ട് പോയിട്ട്
അപ്പോൾ കാറ് ഇറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ കപ്പലണ്ടി വാങ്ങിച്ചു. ഇവള് ഇന്ന് കപ്പലണ്ടി തന്നെ വേറൊരു ഐറ്റം.
കപ്പലിലും നല്ല രസമുണ്ട്. അത് പാളയുടെ സ്പൂണിലും ഇതിലെ തന്നെ. പാളിപ്പം നിലത്തിട്ടുണ്ടെങ്കിലും ഇപ്പൊ പാളയുടെ പ്ലേറ്റ്, പാളയുടെ ബൗളൊക്കെ ഭയങ്കര ഫേമസ് ആയി വരിക.
ആ
എൻവയോൺമെന്റ് ഫ്രണ്ട്ലി
അപ്പം നാളത്തെ വീഡിയോയിൽ ഇതൊക്കെ കാണാൻ പറ്റും, ബോട്ടാണിക്കൽ ഗാർഡനും റോസ് ഗാർഡനും അല്ലേ? അപ്പോൾ അതേണ്ട 8 കിലോമീറ്ററും 10 കിലോമീറ്ററും. ഇതാണ് വൃത്തിയിട്ട വളവ് തന്നെ. ഇങ്ങനത്തെ ഒരു വളവ് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് വൃത്തിയിട്ട വളവ്
ഉള്ളത് ടീ ഫാക്ടറിയിലാണ്.
ടീ ഫാക്ടറിയിലാണ്.
ഫ്രീ ആണ് എൻട്രി ഒക്കെ.
അതെ, തിരിച്ചു കയറി കഴിഞ്ഞാൽ അതെ ഇതാണ് tea factory. നമുക്ക് കയറി നോക്കാം. പക്ഷേ ഇവിടേക്ക് വണ്ടി കയറണത് ഭയങ്കര പാടാണ്. ആദ്യമായിട്ടാണ് ഇതിങ്ങനെ നിൽക്കണത് വണ്ടി അല്ലേ? ഇതിന്റെ മുകളിൽ
എൻട്രൻസ് ഫീസ് ഒന്നുമില്ല.
കയ്യിൽ ബാൻഡ് കിട്ടി.
കയ്യിൽ ബാങ്ക് തരും. പിന്നെ ഫ്രീ പാർക്കിംഗ് ആണ്.
നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട്. ഞങ്ങളുടെ മൂന്നാർ ട്രിപ്പില് ഞങ്ങള് tea factory പോയപ്പോ ഒരാൾക്ക് 100 രൂപ അല്ലേ എൻട്രൻസ് ഫീ.
ആ അപ്പൊ ഞങ്ങൾ പോയില്ല.
അപ്പൊ പോയില്ല.
പിന്നെ ഇത് കൂടെ നടക്കുമ്പോ ഏലക്കേന്റെയും ഗ്രാമ്പൂവിന്റെ ഒക്കെ മണം വരുന്നുണ്ട്.
ഇതിന്റെയൊക്കെ നല്ല മണം. tea factory അകത്തേക്ക് കയറാണ്. ചോക്ലേറ്റ് അല്ലേ? വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും. ഇവിടുത്തെ ചോക്ലേറ്റ് കിട്ടും. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മെഷീനാ.
ചൂട് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ആ ചോക്ലേറ്റിന്റെ പല പല ടൈപ്പിലുള്ള
ആ പ്രോസസ്സിംഗ് ആണ്
മോളിലും വെച്ചിട്ടുണ്ട്, അടിയിൽ ചോക്ലേറ്റിന്റെ
അടിയിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാവും. വിഷ്വൽസ് ആണല്ലോ കുറച്ചും കൂടി മനസ്സിൽ തങ്ങിയേക്കുന്നത്. ഇത് കൊക്കോ, എന്നിട്ട് ഇത് ഹാർവെസ്റ്റ് ചെയ്യും, എന്നിട്ട് ഇത് ഫെർമെന്റ് ചെയ്യും, ഇങ്ങനെ വരും. എന്നിട്ട് ഡ്രൈ ചെയ്തിട്ട് ഇങ്ങനെയാവും. പിന്നെ അത് ബേൺ ചെയ്യും.
ബേൺ ചെയ്യും. എല്ലാം ചോക്ലേറ്റിന്റെ ഉണ്ടാക്കി വെച്ചേക്കാം.
ആ പിന്നെ Winnowing, roasting, grinding, holding and chocolate.
നീ നോക്കിക്കോ നീ.
Tea മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് പോവാണ്. ഈ ടീ മ്യൂസിയത്തിന് രണ്ട് സൈഡിലായിട്ട് ബോർഡ്സ് എഴുതി വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ടീന്റെ ഉത്ഭവം, എങ്ങനെയാണ് പ്രോസസ്സൊക്കെ. നമുക്കത് കാണാം. എനിക്ക് വിഷ്വൽസ് ഇഷ്ടം.
ടീയുടെ അകത്തേക്ക് കയറാണ്. പക്ഷെ ഇവിടുന്ന് എന്തായാലും ആൾക്കാർ വാങ്ങാതെ ഒന്നും വാങ്ങാതെ പോകുന്നില്ല അല്ലേ?
ആ, എന്തായാലും വാങ്ങി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ടീ കിട്ടും. നല്ല അടിപൊളി ടീ ആണ്. എങ്ങനെയുണ്ട്?
സംവട്ട് ടേസ്റ്റുള്ള ചായ. ഇവിടെ
ഇവിടെ ഫ്രീ ടീ കിട്ടും. പിന്നെ അതിന്റെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇപ്പുറത്തെ ഫാക്ടറി കാണാം. ശരിക്കും ഫാക്ടറി അകത്ത് കയറാതെ തന്നെ മോളിൽ കൂടെ വിസിറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും അതിന്റെ ഓപ്പറേഷൻസിൽ ബാധിക്കുന്നില്ല അല്ലെ?
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കാർഡമം ടീയും ഒരു മസാല ടീയും മേടിച്ചു.
പോകുന്ന എല്ലാവരുടെയും കയ്യിൽ ഒരു പാക്കറ്റ് ഉണ്ട്. ഇവിടെ മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ആരും ഉള്ളിലോട്ട് കയറുന്നില്ല. എല്ലാവർക്കും നടക്കാനുള്ള നല്ല നട വഴി പാതയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് എന്തായാലും ഇവിടുന്ന് ചായപ്പൊടി അടിക്കണേ.
അപ്പൊ നമുക്ക് ഈ വ്ലോഗ് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോ തിരിച്ചു വരാം.